കൊന്നവന്റെയും കൊല്ലപ്പെട്ടവന്റെയും ജാതിയും മതവും നോക്കി പ്രതികരിക്കുന്ന നിങ്ങളുടെയൊക്കെ രീതികൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു, അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. മോനെ, വന്നിട്ട് അപ്പോ രണ്ടായിരത്തി ഒൻപതിൽ മാത്രം ബൊക്കോ ഹറാം എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകര സംഘടന തൊലി കറുത്തവരായ നൈജീരിയക്കാരിൽ മൂന്ന് ലക്ഷം കുഞ്ഞുങ്ങളെ കൊന്നിരിക്കുന്നു. നാല് ലക്ഷത്തിലധികം കുഞ്ഞുങ്ങൾ പട്ടിണിയിലായിരിക്കുന്നു. രണ്ടേ പോയിന്റ് മൂന്ന് ദശലക്ഷത്തിലധികം കുട്ടികൾ ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്നു. കേരളത്തിലെ മാധ്യമങ്ങളിലൊന്നും ഈ വാർത്തകൾ നമുക്ക് കാണാൻ പറ്റില്ല. യു എൻ റിപ്പോർട്ട് ചെയ്തു, ബി ബി സി റിപ്പോർട്ട് ചെയ്തു, അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. മോനെ, അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാ വേദനകളും ഒന്നുപോലെയാ, എല്ലാ മരണങ്ങളും എല്ലാ വേർപാടുകളും അവനവന്റെ ആളുകൾക്കാകുമ്പോൾ അതൊരുപോലെയാ. നമ്മുടെ തൊടയിൽ നുള്ളണം, അപ്പോഴേ നമുക്ക് വേദന കിട്ടൂ, അപ്പോഴേ ആ വേദന നമുക്കറിയാൻ പറ്റൂ. അത് ശരിക്കനുഭവിച്ച ഒരാള് എന്ന നിലയിലാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിൽ മൂവായിരത്തി തൊള്ളായിരത്തി ഒൻപത് കുട്ടികളെയാണ് ബൊക്കോ ഹറാം കൊലപ്പെടുത്തിയത്. ഗാസയില് നെതന്യാഹു എന്ന നരാധമൻ ഹമാസോളികളെ കൊല്ലുന്നേ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഗാസക്കാരും പെട്ടുപോകും. കാരണം എന്താ? മദ്രസയുടെ അടിയിൽ തുരങ്കം, ആശുപത്രിയുടെ അടിയിൽ തുരങ്കം, നേഴ്സറിയുടെ അടിയിൽ തുരങ്കം. പിന്നെ ഇതൊക്കെ ഉണ്ടാകാതിരിക്കുമോ? അതിനകത്തൊക്കെ ഹമാസോളികളെ ഹമാസുകളെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. പിന്നെ ഇസ്രായേൽ തിരിച്ചു കിട്ടാതിരിക്കുവോ? ഉം? ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടാതിരിക്കുവോ? അത് ഉറപ്പായിട്ടും കിട്ടും. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് ഒരൊറ്റ വർഷമാണ് മൂവായിരത്തി തൊള്ളായിരത്തി ഒൻപത് കുട്ടികളെ കൊലപ്പെടുത്തിയതെന്ന് പറയുമ്പോൾ ഇവരിൽ ഡോക്ടർമാരുണ്ടാവില്ലേ?
ലാലി ചേച്ചി, ഇവരിൽ എഞ്ചിനീയർ ഇല്ലേ? ഇവരിൽ പ്രൊഫസർ ഇല്ലേ? ഇവരിൽ സയന്റിസ്റ്റുകളില്ലേ? ഇവരിൽ അധ്യാപകരില്ലേ? ഇവരിൽ നാളത്തെ പ്രധാനമന്ത്രി വരെ ആകാൻ പറ്റുന്ന ആളുകളില്ലേ? ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കുട്ടികൾ പല അവയവങ്ങളും ഛേദിക്കപ്പെട്ട് മരണത്തിനും ജീവിതത്തിനും ഇടയിൽ നരകയാതനകൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഒഴിവാക്കി വിട്ടു. രണ്ടായിരത്തി പതിനേഴിൽ മാത്രം എൺപത്തിമൂന്ന് കുട്ടികളെ മനുഷ്യ ബോംബുകളായിട്ട് ബൊക്കോ ഹറാം ഉപയോഗിച്ചു എന്നത് യൂണിസെഫിന്റെ റിപ്പോർട്ടാ. നമ്മൾ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്ക്, നിങ്ങൾ ചാറ്റ് ജി പി ടിയോട് ചോദിക്ക്, നിങ്ങൾ ജെമിനിയോട് ചോദിക്ക്. ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ആരാണ് ഇരകളെന്നും ആരാണ് വേട്ടക്കാരെന്നും മനസ്സിലാക്കിയത്. എൺപത്തിമൂന്ന് കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് കെട്ടിക്കൊടുക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ അവസാന നിമിഷങ്ങളാണിത് എന്ന് ചിന്തിക്കാൻ ഈ നരാധമന്മാർക്ക് സാധിക്കുന്നില്ലേ? ഫെബ്രുവരി രണ്ടായിരത്തി പതിനാലിന് യോബെ സംസ്ഥാനം, വടക്ക് കിഴക്കൻ നൈജീരിയയിലെ ഒരു ബോർഡിംഗ് സ്കൂൾ ബൊക്കോ ഹറാം അൻപത്തി ഒൻപത് ആൺകുട്ടികളെ കൊന്നു. നാളത്തെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെയാ. അവരാരും എന്തായിരുന്നാലും റിസിൻ എന്ന ദ്രാവകം വികസിപ്പിച്ചെടുക്കുന്നവരല്ല, സ്ഫോടക വസ്തുക്കൾ വെച്ച് ചിതറിത്തെറിക്കുന്നവരല്ല. ജൂലൈ രണ്ടായിരത്തി പതിമൂന്നില് ഈ യോബെ സ്റ്റേറ്റില് ഒരു സ്കൂളിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ നാൽപ്പത്തി രണ്ട് പേര് കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികൾ. സെപ്റ്റംബർ രണ്ടായിരത്തി പതിമൂന്ന് യോബെ സംസ്ഥാനം കാർഷിക സ്കൂളിൽ അൻപത് വിദ്യാർത്ഥികളെ ബൊക്കോ ഹറാം വെടിവെച്ചു കൊന്നു. ഏപ്രിൽ രണ്ടായിരത്തി പതിനാല്, വർഷം നിങ്ങൾ ശ്രദ്ധിക്കണം, അതുകൊണ്ടാണ് ഞാനത് തന്നെ പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ചിബോക്ക് ഇരുന്നൂറ്റി എഴുപത്തിയാറ് സ്കൂൾ വിദ്യാർത്ഥികളെ ബൊക്കോ ഹറാം കൂട്ടത്തോടെ തട്ടിക്കൊണ്ടുപോയി. ജനുവരി രണ്ടായിരത്തി പതിനാറ് ദലോരി എന്ന് പറയുന്ന ഗ്രാമം, നിങ്ങൾക്കിതൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. കുട്ടികൾ ഉൾപ്പെടെ എൺപത്തിയാറ് പേരെ ജീവനോടെ ചുട്ടുകൊന്നു. ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് വെസ്റ്റ് ആഫ്രിക്ക പ്രവിശ്യയില് I S W A P എന്ന് പറയും, അവിടെ നിന്നുള്ള ഒരു വീഡിയോ, സായുധധാരികളായിട്ടുള്ള കുട്ടികൾ നൈജീരിയൻ സൈനികരെ വധിക്കുന്നത് വീഡിയോ ചിത്രീകരിച്ചു. ആ ക്രൂരതകളിൽ ബാലസൈനികരെ ഉപയോഗിക്കുന്നു എന്നതാണ് യു എൻ എടുത്തു കണ്ട കാര്യം.
നേരിട്ടുള്ള കൊലപാതകങ്ങൾ കൂടാതെ കുട്ടികളെ സൈനികരായി റിക്രൂട്ട് ചെയ്ത് കുട്ടികളെ കൊണ്ട് തന്നെ ചെറിയ പ്രായത്തിലെ ചോര കാണിച്ചറപ്പ് തീർക്കുക. ചാവേർ ബോംബിങ്ങിൽ കുട്ടികളെ ഉപയോഗിക്കുക. ലൈംഗിക അടിമകളാക്കി കുട്ടികളെ മാറ്റുക. രണ്ടായിരത്തി ഒൻപതിൽ ബൊക്കോ ഹറാം ഇസ്ലാമിക ഭീകര സംഘടന നൈജീരിയയിൽ ആരംഭിച്ച സംഘർഷത്തിൽ മൂന്ന് ലക്ഷം കുട്ടികൾ മരിക്കുന്നു, നാല് ലക്ഷം കുട്ടികൾ പട്ടിണിയിലാകുന്നു, രണ്ട് പോയിന്റ് മൂന്ന് ദശലക്ഷം കുട്ടികൾ അഭയാർത്ഥികളാക്കി മാറ്റപ്പെടുന്നു. The guardian report ചെയ്തിട്ടുണ്ട്, ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, യൂണിസെഫ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, യു എൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവർക്കൊക്കെ വേണ്ടി കരയാൻ, ഇവർക്കൊക്കെ വേണ്ടി ഒരു വാക്ക് പറയാൻ ആർക്ക് കഴിയുമെന്നുള്ളതാണ് വിഷയം. ഇവരെവിടെയാണ് മനുഷ്യത്വം കാണിച്ചിട്ടുള്ളത്? ലക്ഷക്കണക്കിനാളുകളെ, കുട്ടികളെ കൊന്നു തള്ളുന്ന കാമഭ്രാന്തന്മാരും അന്യമത വിരോധികൾ, വെറി പിടിച്ചവർ, മതവെറിയാണ്, മതവെറിയാണ് ഇവരെ ഇതുകൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇവരെ ഗാസയിലേക്ക് നോക്കിയിരിക്കുക. എന്തേ നൈജീരിയയിലേക്ക് നിങ്ങൾക്ക് വരാത്തത്? തൊലി കറുത്തവരായതുകൊണ്ടാ. ഈ സമാധാന കരാറ് ഹമാസ് ഭാഗികമായിട്ട് അംഗീകരിച്ചല്ലോ. സന്തോഷം, സന്തോഷം. ആർക്കാ സന്തോഷം? ഗാസയിലെ ജനതയ്ക്ക്. ഭാഗികമായിട്ടെങ്കിലും വർക്കാകുമെന്ന് പ്രതീക്ഷിച്ചല്ലോ. ബാക്കി കാണേണ്ടി വരും, കാത്തിരുന്ന്. ശരി, അറബ് രാജ്യങ്ങൾ സമ്മർദ്ദമുണ്ടാക്കി. കാരണം വർഷങ്ങളായി യുദ്ധം തുടങ്ങിയിട്ട് ഹമാസിനെ ഒന്ന് നോക്കി വെച്ചോണമെന്ന് ഖത്തറും ഈജിപ്തും വരെ പറയുന്നതിലേക്ക് എത്തി. കാരണം ആദ്യം മുതലേ മീഡിയേഷൻ വന്നിട്ടുള്ള ആളുകൾ യുദ്ധം നിൽക്കണമെന്ന് പറഞ്ഞു. മുഴുവൻ ബന്ധികളെയും വിട്ടുകൊടുത്ത് ആ യുദ്ധം താഴെ വെച്ച് ഗാസൻ ജനതയുടെയും ഇസ്രായേലി ജനതകളുടെയും ദുരിതം അവസാനിപ്പിക്കാൻ അടിയന്തരമായ നടപടികൾ ഉണ്ടാകണമെന്ന് മീഡിയേഷനിൽ നിന്ന ഖത്തർ, ഈജിപ്ത്, അമേരിക്ക ഇവരൊക്കെ ആവശ്യപ്പെട്ടതിനനുസരിച്ചിട്ടാണ് ഈ നടപടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസ യുദ്ധമുണ്ടല്ലോ, സിക്സ് ഡേ വാർ. അതിനുശേഷം ജോർദാൻ ഉണ്ടാകുന്നു. പിന്നെ ക്യാമ്പ് ഡേവിഡ് എന്ന് പറയുന്ന ഒരു അക്കോർഡിലൂടെ ഈജിപ്തിന് ഈജിപ്റ്റ് ഈജിപ്തിന് ഉണ്ടായ കുറെ നേട്ടമുണ്ട്. അബ്രഹാം അക്കോർഡ്, അതുപോലെ യു എക്ക്, ബഹ്റൈനും മൊറോക്കോയ്ക്കുമൊക്കെ സുഡാനും പിന്നെ കൊസോവോക്ക്, അങ്ങനെ ഒരുപാട് വകതിരിവുകൾ വന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ വകതിരിവുണ്ടായത് ഈജിപ്തിനും ഖത്തറിനും അമേരിക്കയ്ക്കും. അമേരിക്കയ്ക്ക് നേരത്തെ തന്നെ അറിയാം. അപ്പോ ഇസ്രായേലുമായി സഹകരിച്ചാൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നാടായി തീരേണ്ടുന്ന നാടാണ് ഗാസ.
സഹകരണത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സമാധാന വഴികൾ തെളിയണമെങ്കിൽ ഈ പുസ്തകമുണ്ടല്ലോ, ഇത് നിരോധിക്കണം. ഇതിരിക്കുന്നിടത്തോളം കാലം ഇതല്ലേ പഠിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം. ഗാസയിലെ ജനതയ്ക്കെന്നല്ല, ലോക മുസ്ലിങ്ങൾക്ക് സമാധാനത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി ജീവിക്കണമെങ്കിൽ അതിന് മതശാഠ്യങ്ങളിൽ നിന്നും വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ ഈ ഗ്രന്ഥം നിരോധിക്കണം. മതബോധം മൂത്ത് പഴുത്ത് പുഴുത്ത് രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി നോട്ടമിട്ട് ഗ്യാലറിയിലിരുന്ന് പിരികേറ്റി കൊടുക്കുന്ന കഴുകന്മാരെ പോലെ ചോര കുടിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഈ രാഷ്ട്രീയ കോമരങ്ങളുടെ വലയിൽ ചിലർ വീണു പോകുവാണ്. നമുക്ക് കൃത്യമായിട്ട് ഇതിനെ സംബന്ധിച്ച് ഒരുപാട് ഡേറ്റാസ് വെച്ച് തന്നെ ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഗാസ എന്താണ്, അവിടെ നടക്കുന്നത് എന്താണ് എന്ന് പറയുന്നത്.